പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി valanchery പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ ഫണ്ട് ശേഖരണം നടത്തി. valanchery ടൗണിലെ നാല് പ്രധാന റോഡുകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തകർ പാലിയേറ്റീവിനായുള്ള ഫണ്ട് ശേഖരണം നടത്തിയത്.
ജില്ലയിൽ തന്നെ ശ്രദ്ധേയമായ valanchery പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരണം നടത്തി. valanchery ടൗണിലെ നാല് പ്രധാന റോഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വാഹന കാൽനടയാത്രക്കാരിൽ നിന്നും പ്രദേശത്തെ കടകളിൽ നിന്നുമാണ് ഫണ്ട് ശേഖരണം നടത്തിയത്. കിടപ്പിലായ രോഗികൾക്കും അശരണർക്കും വേണ്ടി വർഷത്തിലൊരിക്കൽ മാത്രം നടത്തി വരാറുള്ള ഫണ്ട് ശേഖരണത്തിൽ വളാഞ്ചേരിയിലെ പൊതുപ്രവർത്തകർ പങ്കാളികളായി.
കാലിടറിപ്പോയ മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ കുടുംബത്തിൻ്റെ കൂടെ സഹയാത്ര ചെയ്യുന്ന ഒരു സാമൂഹ്യ ഉത്തരവാദിത്വത്തിൻ്റെ, സാമൂഹ്യമായ കടമയുടെ പേരാണ് പാലിയേറ്റീവ് കെയർ. ഇന്ന് കേരളത്തിലാകെ സംസ്ഥാനത്ത് പാലിയേറ്റീവ് കെയർ ദിനമായി ആചരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളും അതിൻ്റെ സന്ദേശവും വിഭവ സമാഹരണവുമായിട്ട് ഇന്ന് തെരുവുകളിലുണ്ട്. ഈ ഒരു വർഷത്തേക്കുള്ള വിഭവം സമാഹരിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഉദ്ദേശം. അതുപോലെ തന്നെ പാലിയേറ്റീവിനെ കുറിച്ച് അറിയാത്തവർക്ക് അതിൻ്റെ സന്ദേശം എത്തിക്കുക, വീടുകളിൽ ചെന്നുള്ള പരിചരണം തന്നെയാണ് പാലിയേറ്റീവ് കെയർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
കിടപ്പിലായതും അശരണരുമായ രോഗികൾക്ക് ആശ്വാസമാണ് Valanchery palliative care clinic. C H Abu Yusuf Gurukkal ചെയർമാനും മെഡിക്കൽ ഓഫീസർ യു അസീസ് കൺവീനറുമായി രണ്ടായിരത്തി ഒന്നിലാണ് വളാഞ്ചേരിയിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. valanchery പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഒരു ചെറിയ മുറിയിൽ പ്രവർത്തനമാരംഭിച്ച പ്രസ്ഥാനം പിന്നീട് Valanchery pain and palliative clinic തുക കൊണ്ട് പി എച്ച് സി കോമ്പൗണ്ടിൽ രണ്ടായിരത്തി പത്തിൽ സ്വന്തമായ കെട്ടിടം നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക കൊണ്ട് ഒന്നാം നില പൂർത്തീകരിക്കുകയും വിപുലമായ സൗകര്യങ്ങളോടെ പരിശീലന കേന്ദ്രം ആരംഭിക്കുകയും ചെയ്തു. രോഗികളുടെ ബാഹുല്യം കാരണം ഇരുമ്പിളിയം, എടയൂർ, മൂർക്കനാട്, കൊളത്തൂർ, മാറാക്കര എന്നിവിടങ്ങളിൽ പുതിയ ക്ലിനിക്കുകൾ സ്ഥാപിച്ചു. ഇപ്പോൾ valanchery നഗരസഭയിലും തൊട്ടടുത്തുള്ള കുറ്റിപ്പുറം, ആതവനാട് പഞ്ചായത്തുകളിലെ ചില പ്രദേശങ്ങളിലുമാണ് പ്രവർത്തന മേഖല. മാനസികമായി വെല്ലുവിളികൾ നേരിടുന്നവരടക്കമുള്ള മുന്നൂറിൽ പരം രോഗികൾക്ക് പരിചരണവും മാനസിക സാമൂഹിക പിന്തുണയും നൽകി വരുന്നു. അതോടൊപ്പം കീമോതെറാപ്പി, ഡയാലിസിസ് സഹായം എന്നിവയും നൽകുന്നുണ്ട്. പാലിയേറ്റീവ് ദിനത്തിലും റംസാൻ കാലത്തും ലഭിക്കുന്ന വരുമാനവും വ്യാപാര സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച പെട്ടികളിൽ നിന്ന് ലഭിക്കുന്ന തുകയുമാണ് ഇവരുടെ പ്രധാന വരുമാനം. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ചെയർമാനും പി സൈതാലിക്കുട്ടി ഹാജി വൈസ് ചെയർമാനും doctor N M Mujeeb Rahman general സെക്രട്ടറിയും V P M Salah working സെക്രട്ടറിയും എൻ അബ്ദുൾ ജബ്ബാർ ട്രഷററും പി സൈനുദ്ദീൻ വളണ്ടിയർ കോർഡിനേറ്ററുമായ കമ്മിറ്റിയാണ് പാലിയേറ്റീവ് കെയറിനെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത്. News bureau, Valanchery.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone nine double four seven zero triple five seven five.